അസ്സലാമു അലൈക്കും. സമസ്തയിലെ ഭൂരിപക്ഷ വിഭാഗത്തിൻ്റെ വോട്ടുകളും മുസ്ലിം ലീഗിനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് എല്ലാ കാലഘട്ടങ്ങളിലും അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സമസ്തക്കകത്ത് കുറച്ച് കോൺഗ്രസ് അനുഭാവികളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവരും UDF സംവിധാനത്തിലും കോൺഗ്രസിനും മുസ്ലിം ലീഗിനൊക്കെ ആയിട്ട് കാലാകാലങ്ങളായിട്ട് വോട്ട് ചെയ്തു പോരുന്ന ആളുകളായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരും അല്ലെങ്കിൽ മറ്റുള്ള ചില പണ്ഡിതന്മാരൊക്കെ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം മുസ്ലിം ലീഗിന് തുടക്ക കാലഘട്ടങ്ങളിലൊന്നും വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് നമുക്കൊരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. നമ്മുടെ ഒരുപാട് പണ്ഡിതന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല മഹല്ലുകളിലും നമ്മുടെ പണ്ഡിതന്മാരുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ തല്ല് കിട്ടിയിട്ട് പള്ളിയിലിട്ട് തച്ചിട്ട് ഇറങ്ങിപ്പോരുമ്പോൾ അന്ന് ഞങ്ങളെ നാട്ടിലേക്ക് വിളിച്ചു പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളടക്കം ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ചോരയുമായിട്ട് തലയോട്ടി പൊട്ടിയ ഉസ്താദിനെ ഓട്ടോറിക്ഷയിൽ കയറ്റി അവരുടെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതിനെതിർത്തുകൊണ്ടൊരു കേസുകൾ പോലും ഫയൽ ചെയ്യാൻ ഭയമായിരുന്നു എന്നുള്ളതാണ്. കാരണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസുകൾ കൊടുക്കുന്നതിനല്ല പ്രശ്നം. പിന്നീട് ആ ഭാഗങ്ങളിലുള്ള മുഴുവൻ ആളുകളും മുസ്ലിം ലീഗുകാരാകുമ്പോൾ അവർക്ക് മറ്റുള്ള വേട്ടയാടലുകൾ ഉണ്ടാകുമോ, മഹല്ല് ബഹിഷ്കരിക്കലുണ്ടാകുമോ, അല്ലെങ്കിൽ മഹല്ലിൽ നിന്ന് ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു അന്ന് ആ കാലഘട്ടങ്ങളിൽ. അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്യാണം കഴിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിൽ കെട്ട് ബന്ധം വേർപെട്ട സംഭവങ്ങളൊക്കെ നമുക്ക് അനുഭവത്തിലുണ്ട്. അപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത പള്ളികളിൽ പോലും എലക്ഷൻ കൊണ്ടുവരിക, അവർക്ക് ഭൂരിപക്ഷമുള്ള പള്ളികളിൽ നമ്മളെ തകർക്കാൻ വേണ്ടി, നമ്മളൊന്നുമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എലക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ വോട്ടെടുപ്പ് കൊണ്ടുവരിക, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മളുടെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ അതിൽ നിന്നൊന്നും പുറകോട്ട് പോകാതെ മുന്നോട്ട് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മുസ്ലിം ലീഗിന് തകർച്ചകളുണ്ടായിട്ടുള്ളത്. മുസ്ലിം ലീഗിന് തകർച്ചകളില്ല എന്നൊന്നും പറയണ്ട. പണ്ട് മലപ്പുറത്ത് മുസ്ലിം ലീഗ് അല്ലാതെ ഒരു പാർട്ടിയുടെ കൊടി കെട്ടാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നവിടെ ഒരുപാട് പാർട്ടിയുടെ കൊടികൾ, സംഘടനയുടെ കൊടികൾ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പരിപാടികൾ മലപ്പുറത്ത് അവരെക്കാൾ വലിയ രൂപത്തിലുള്ള പരിപാടികളൊക്കെ നടത്താൻ കഴിയുന്നുണ്ട്. അതൊക്കെ നമ്മളുടെ ഇച്ഛാശക്തിയാണ് എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഏതായാലും മുസ്ലിം ലീഗ് ഇന്ന് വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. ഇപ്പോൾ സമസ്ത ഇനി പിളരോ എന്ന് ചോദിച്ചാൽ ഇനിയൊരു പിളരാനുള്ള ശേഷിയൊന്നും സമസ്തയിലില്ല. കാരണം ഈ പറയുന്ന ഇങ്ങനെ സമസ്തയുടെ പല പണ്ഡിതന്മാരും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പോലും ഒരു സംഘടനയായിട്ട് രൂപവൽക്കരിച്ച് മുന്നോട്ട് പോകാനോ അതിനെ ശക്തിപ്പെടുത്താനോ എന്നുള്ള ശേഷിയൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും പല കുത്തിത്തിരിപ്പുകളുമായിട്ട് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാൻ പറ്റാതൊക്കെ ആയിട്ട് അങ്ങനെ പോവും അവർ. അപ്പോൾ നമ്മൾ ആ ചൊൽപ്പടിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മളെ മനസ്സിലാക്കേണ്ടതറിയോ, നമ്മളെ നാട്ടിൽ കുറച്ച് പൈസയുള്ള അല്ലെങ്കിൽ നാട്ടിലെ കുറച്ച് പ്രമാണിമാരായിട്ടുള്ള ആളുകളൊക്കെ ആ ലീഗിനെതിരായി വന്നു കഴിഞ്ഞാൽ ലീഗ് അവരെ കൃത്യമായിട്ട് തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഇപ്പോൾ നൂറുക്കയും അംസുക്കയും ഒരു പള്ളിയിലുണ്ടായ ഒരു പിരിവിൻ്റെ ഭാഗമായിട്ടല്ല അവർ മരണപ്പെടുന്നത്. അവിടെ മണ്ണാർക്കാട് ഇവിടെ സമസ്ത ചേളാരി സമസ്തയും നമ്മളുമായിട്ട് രണ്ടായിട്ട് നിൽക്കുകയും അന്ന് നമുക്ക് പല സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളില്ല, അതുപോലെ തന്നെ നമ്മളെ മണ്ടി നടക്കാൻ നമുക്ക് വലിയ പ്രവർത്തകന്മാരില്ലാത്ത ഒരു കാലഘട്ടം. നമ്മൾ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ആ പരിപാടിയുടെ അവിടെ ആൾ കൂടുമ്പോൾ നമ്മൾ ട്രാൻസ്ഫോമറിനും അതുപോലെ തന്നെ പോസ്റ്റിനൊക്കെ കാവൽ നിൽക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മളൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട് പല നമ്മുടെ പ്രവർത്തകന്മാരും. അങ്ങനെ ആ ഒരു സമയത്താണ് നൂറുക്കി അംസുക്കൊക്കെ അതിന് ശേഷം നൂറുക്കി അംസുക്കൊക്കെ മണ്ണാർക്കാട് നാഷണൽ ബുക്ക് സ്റ്റാൾ എന്ന് പറയുന്നൊരു ബുക്ക് സ്റ്റാളിന് ഞാൻ ഇങ്ങനെ തുടക്കം കുറിക്കുകയും ആ നാഷണൽ ബുക്ക് സ്റ്റാള് അവിടെ വേറെ ബിൽഡിങ്ങിൽ നമ്മൾ അഡ്വാൻസ് കൊടുത്തോന്ന് എനിക്കറിയില്ല, ഏതായാലും ആ ബിൽഡിങ്ങിലാണത് വരേണ്ടിയിരുന്നത്. പക്ഷെ അവിടുന്ന് എന്തോ ചില ആളുകളുടെ ഇടപെട്ടുകാണ്ട് ലീഗ് ഇടപെട്ടുകാണ്ട് അത് ആ ബിൽഡിങ്ങിൽ അത് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് മണ്ണാർക്കാട് ആസ്പത്രിപ്പെട്ട് അവിടെ ആ ബിൽഡിംഗ് ഇങ്ങനെ ബുക്ക് സ്റ്റാൾ തുടങ്ങിയത്. അന്ന് ആ ബുക്ക് സ്റ്റാളിലില്ലാത്ത പരാതികളുണ്ടായിരുന്നില്ല. അത് എന്താണ്, ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള പുസ്തകങ്ങൾ വിറ്റൊഴിക്കാനാണ്, അങ്ങനെ പല കുപ്രചരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് നേരിട്ട് അത് ആ ബുക്ക് സ്റ്റാൾ വരാൻ വേണ്ടി കൃത്യമായിട്ട് മുമ്പിൽ നിന്നത് നൂറുക്കയും അംസുക്കയും അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്. അദ്ദേഹത്തിന് ഇവർ കൊലപ്പെടുത്താൻ വേണ്ടി പ്ലാൻ ചെയ്തു, പക്ഷേ അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ അതുമല്ല, ഇവരുടെ കുടുംബം വലിയ പള്ളേത്ത് കുടുംബം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ പൈസക്കാരാണ്. ഒരുപാട് ആളുകളെ സഹായിക്കുന്ന, കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാവരെയും സഹായിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അവരുടെ വാപ്പ ജീവിച്ചിരിക്കുമ്പോൾ അവിടെ ജനങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്നു. അവിടെ അവരുടെ തെങ്ങും തോപ്പിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ വിഷയങ്ങൾ. അപ്പോൾ ലീഗുകാർ എന്താണ് അന്ന് ലീഗ് ഇവർക്ക് എതിരായി നിൽക്കാൻ കാരണം എന്താ? ഇവർ AP വിഭാഗത്തിൻ്റെ ആളുകളാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. മനസ്സിലായോ? അങ്ങനെ നൂറുക്കനെയും അംസുക്കനെയും അവർ പൊന്തക്ക് മറവിലിരുന്നിട്ട് ഇങ്ങനെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ അവർ വെള്ളമെന്ന് ചോദിച്ചപ്പോൾ മൂത്രമൊഴിച്ചു കൊടുത്തു. അതുമല്ല, അവരുടെ തലക്ക് വലിയ പാറക്കല്ലിട്ടിട്ട് തലയോട്ടി പൊട്ടിച്ചു വരും അല്ലേ? നൂറുക്കടയും അംസുക്കടയൊക്കെ മയ്യത്ത് ആരെങ്കിലുമൊക്കെ കാണാൻ പോയിട്ടുള്ള ആളുകൾ ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ മുഖം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ മുനവ്വർ അലി തങ്ങൾ ആ മണ്ണാർക്കാട് പ്രദേശമായ കല്ലാങ്കുഴിയിൽ വരുന്നു. നമ്മളൊക്കെ എന്താണ് വിചാരിച്ചത്? ആ നൂറുക്കടയും അംസുക്കടയും ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ നൂറുക്കയും അംസുക്കയും മരണപ്പെടുമ്പോൾ അവരുടെ വീട്ടിൽ വന്നു കാണ്ട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് ദുആ ചെയ്തു പോകും എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചത്. അതാണോ അവിടെ സംഭവിച്ചത്? നൂറുക്കടയും അംസുക്കടയും വീടിൻ്റെ അടുത്തൊരു സ്റ്റേജ് കെട്ടി ഈ കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അലി സാഹിബിൻ്റെ നേതൃത്വത്തിൽ 27ഓളം വരുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് സ്വീകരണം ഒരുക്കുകയും ഇവർ പ്രസംഗിക്കുന്ന ഈ മുനവ്വർ അലി തങ്ങളടക്കം പറയുന്ന കാര്യങ്ങൾ നൂറുക്കടയും അംസുക്കടയും ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ ആ വീട്ടിലേക്ക് അത് കേൾക്കാൻ വേണ്ടി മൈക്ക തിരിച്ച് അങ്ങോട്ട് കെട്ടുകയാണ് ചെയ്തത് അല്ലേ? ഇതൊക്കെയാണല്ലോ അവിടെ ഉണ്ടായത്. അപ്പോൾ എന്നിട്ട് ആ കോടതി വരാന്തകളിൽ നിന്ന് അവരുടെ ആ മരണച്ചിരിയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അവർക്ക് വിധി 27 ആളുകളിൽ 26 ആളുകൾ ജീവിച്ചിരിക്കുന്നു, ഒരാൾ മരണപ്പെട്ടു. അവർക്ക് ഇരട്ട ജീവപര്യന്തം കിട്ടിയപ്പോഴെങ്കിലും മുനവ്വർ അലി തങ്ങൾക്കിത് തെറ്റ് പറ്റിയതാണെന്ന് പറയാൻ കഴിഞ്ഞില്ല. പിന്നെ എന്ത് തങ്ങന്മാരാണ് ഇവരെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ AP ഉസ്താദ് നൂറുക്കടയും അംസുക്കടയും വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെ ഇടപെട്ടു എന്നാണ് പറയുന്നത്? സത്യത്തിൽ AP ഉസ്താദാണ് ഇടപെട്ടത് അതോ മുസ്ലിം ലീഗുകാരാണോ ഇടപെട്ടത്? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടങ്ങളിൽ 27ഓളം വരുന്ന പ്രവർത്തകന്മാരുടെ അവരുടെ ഭരണകൂടം പോലീസ് കേസെടുത്ത് അവരെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു അല്ലേ? കൊണ്ടുവരുമ്പോൾ അവിടെ മുസ്ലിം ലീഗിൻ്റെ ബഷീറാണ് തോന്നുന്നത്, ബഷീറും മണ്ണാർക്കാട് MLA ശംസുദ്ദീനും ആ പോലീസ് സ്റ്റേഷനിൽ വരികയും ആ പ്രതികളെ ഇറക്കി കൊണ്ടുപോവുകയും ചെയ്തു അല്ലേ? ഇനി അത് പോട്ടെ, അവിടെ പിന്നെ AP ഉസ്താദ് ഇടപെട്ടു എന്നെങ്ങനെ പറയുന്നത്? ഇവിടെ മർക്കസിൽ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് നൂറുക്ക.
ആ നൂറുക്കായുടെ മരണത്തിൽ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ പഠിച്ച സ്കൂളിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിച്ച സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ മരണപ്പെടുമ്പോൾ അവിടെ ഒരു പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കൊലപാതകമൊക്കെ നടക്കുമ്പോൾ ഒരു അനുശോചനം രേഖപ്പെടുത്തും. അത് മർക്കസിൽ വെച്ച് നടത്തി എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ എ.പി ഉസ്താദ് ഇവരെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയും. അന്ന് ലീഗിന് വോട്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് മണ്ണാർക്കാട് വ്യാപകമായിട്ടുള്ള ഈ പല്ല് പോയ മൂല്യക്കന്മാരും അതുപോലെ തന്നെ കുറച്ച് ആളുകളൊക്കെ വന്നുങ്ങാണ്ട് ഈ പ്രസ്ഥാനത്തിന് എ.പി ഉസ്താദിനെയും കരിവാരി തേക്കാൻ കിട്ടുന്നൊരു അവസരമാണെന്ന് പറഞ്ഞ് അവിടെ നിരങ്ങിയപ്പോഴാണ് നമ്മളവിടെ മൈക്കെടുത്തുങ്ങാണ്ട് ചില പണ്ഡിതന്മാർ കൃത്യമായിട്ട് പ്രസംഗിക്കാൻ ചില ചെറിയ പണ്ഡിതന്മാർ ഒരുങ്ങിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവർ ചെയ്യുമ്പോൾ അതിനെ പ്രതികരിക്കുമ്പോഴാണ് പറയുന്നത് അത് ഇവിടെ എ.പി ഉസ്താദ് അവർക്ക് ലീഗിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു. ഒരിക്കലും ലീഗിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടില്ല. പക്ഷേ മർക്കസിൽ നിന്ന് പഠിച്ചൊരു കുട്ടി, ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ആ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മണ്ണാർക്കാട് എന്തൊക്കെ ഒരു കുത്തിമറിച്ചിൽ നടത്തി. മണ്ണാർക്കാട് പമ്പിൽ നിന്ന് പ്രദീപ ടാക്കീസുമായി അപ്പുറപ്പുറമാണല്ലോ, അവിടെ ഒരു കയറ് കെട്ടി രണ്ട് പോസ്റ്റിന്മേ ഒരു എ.പി ഉസ്താദിനെ, അതുപോലെ തന്നെ അബ്ദുൽ നാസർ മഅദനിയെ, പിന്നെ ഒരുപാട് മറ്റേ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ കയറിൽ കെട്ടി തൂക്കി ആത്മഹത്യ ഇങ്ങനെ തൂങ്ങിച്ചാകുന്ന പോലെ ഒരു ഫോട്ടോ ഒക്കെ വെച്ച് ഇവർ കെട്ടിയില്ലേ. അപ്പൊ ഇവർക്ക് ഇതൊക്കെ ചെയ്യാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അവർ സംസു അവിടെ വിജയിച്ചു. എങ്ങനെയാണ് വിജയിക്കുന്നത്? അവിടെ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ BJPക്ക് 27,800 സംതിങ് വോട്ട് ആ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലുണ്ടായിരുന്നു അല്ലേ? ലോകസഭയിൽ ശോഭാ സുരേന്ദ്രനാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് 27,000 സംതിങ് വോട്ടുണ്ടായിരുന്നു. അവിടെ സംസു മത്സരിച്ചപ്പോൾ അവിടെ 6,000 സംതിങ് വോട്ടായിട്ട് ചുരുങ്ങി BJPയുടെ വോട്ട്. ആ വോട്ട് കൃത്യമായിട്ട് തന്നെ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ MLA സ്ഥാനാർത്ഥി സംസുവിന് കിട്ടി. അതാണ് മുകളിൽ മറ്റൊരു ഉസ്താദ് സുഹൃത്ത് പറഞ്ഞത്, മുസ്ലിം ലീഗ് ഒരു ഫാസിസമാണ്. BJP നമ്മൾ ഫാസിസമാണെന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന് ഒരു പ്രതിസന്ധി സമയം വരുമ്പോൾ BJP fascism മുസ്ലിം ലീഗിനെ സഹായിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ? അങ്ങനെയാണല്ലോ അവിടെ ജയിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഇലക്ഷനിൽ നമ്മളൊന്നും കാര്യമായിട്ട് ആര് ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, നമ്മൾ വോട്ട് ചെയ്തു എന്നല്ലാതെ അതിന് പണിയെടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? അതിനെന്തൊക്കെ കുപ്രചരണങ്ങളും എന്തൊക്കെ മൈക്ക് കെട്ടിയിട്ട് ഈ നൗഷാദും അതുപോലെ തന്നെ ഈ കൂടത്തായിയും മറ്റുള്ള ഒരുപാട് പണ്ഡിതന്മാർ എന്തൊക്കെ തമ്മാടിത്തരങ്ങൾ പറഞ്ഞു. ഇനി അതുമല്ല, അവിടെ മർക്കസിനെ എതിർക്കുന്നു, നോളജ് സിറ്റി എതിർക്കുന്നു. മണ്ണാർക്കാട് വന്നിട്ടല്ലേ ഇതൊക്കെ പ്രസംഗിച്ചത്. അത് കഴിഞ്ഞിട്ടല്ലേ മർക്കസ് പൂട്ടാൻ വേണ്ടിങ്ങാണ്ട് മർക്കസിന് മുമ്പിൽ സമരം നടത്തിയത് മുനീറിന്റെ നേതൃത്വത്തിൽ.
അല്ലേ? ഇവിടെ 5000-ൽ പരം വാപ്പയും ഉമ്മയും ഇല്ലാത്ത മക്കൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ അവിടെ. അത് പൂട്ടിക്കാൻ വേണ്ടി സമരം ചെയ്താൽ പിന്നെ ലീഗിന് തിരിച്ചടി ഏതെങ്കിലും സമയത്ത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് പിന്നെ കിട്ടണം തന്നെയല്ലേ, കിട്ടണം. ഞാൻ അങ്ങനെ തന്നെ അതിൻ്റെ ഭാഗമാണ് കിട്ടിയിട്ടുള്ളത്, ഒരു സംശയമല്ല. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം, മർക്കസിൽ വാപ്പയും ഉമ്മയും ഇല്ലാത്ത അനാഥ മക്കളെ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന് പഠിപ്പിക്കുമ്പോൾ അത് മനുഷ്യക്കടത്താണെന്ന് പറഞ്ഞ് കോടതി കയറിയില്ലവർ. നോളജ് സിറ്റിക്കെതിരായിട്ട് ഇവർ എന്തൊക്കെ സ്റ്റേ കൊടുന്നു. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, സത്യം വിജയിക്കും. ലീഗ് ഒരുപാട് തമ്മാടിത്തരങ്ങൾ ഈ ഇതിനു വേണ്ടി കൂട്ടുനിന്നിട്ടുണ്ട്. അതിന് ലീഗിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് ഇപ്പോൾ ചേളാരി സമയത്ത് സമസ്തയിൽ നിന്ന് തന്നെ കിട്ടിക്കൊണ്ടിരിക്കണു. അതിലെന്താ സംശയം?